Pahalgam ഭീകരാക്രമണത്തിനിടെ ഉയർന്നു കേട്ട ഒരു പദമാണ് കലിമ. വിനോദസഞ്ചാരികളോട് കലിമ ചൊല്ലാനാണ് തീവ്രവാദികൾ ആവശ്യപ്പെട്ടത്. ഇത് മാത്രം ചൊല്ലിയവരെ അക്രമികൾ വെറുതെ വിട്ടു. എന്താണ് കലിമ? എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതറിയാവുന്നവരെ തീവ്രവാദികൾ വെറുതെ വിട്ടത്? അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്നുമാണ് ഈ വാചകത്തിന്റെ അർത്ഥം. ഇസ്ലാം മതവിശ്വാസത്തിൽ കലിമയ്ക്ക് ഉയർന്ന സ്ഥാനമുണ്ട്. ഈ സാക്ഷ്യപ്പെടുത്തലാണ് മറ്റു മതവിശ്വാസികളെ മുസ്ലിമാക്കുന്നത്. പക്ഷേ അത് വെറുതെ പറയുകയല്ല, അർത്ഥം മനസ്സിലാക്കി പറയണം. അതായത് ഇസ്ലാം മതത്തിലേക്ക് വരുന്നവർ ആദ്യം പറയേണ്ടത് ഇതാണ്. മരിക്കുമ്പോൾ അവസാനമായി ഈ വാചകം പറയാനായാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് വിശ്വാസം. അഞ്ചു നേരത്തെ ബാങ്കിൽ ഈ വചനങ്ങളുണ്ട്. മുസ്ലിമാണോ എന്നുറപ്പിക്കാനാണ് തീവ്രവാദികൾ ആളുകളോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടത്. കലിമ അറിയാവുന്നവർ മുസ്ലിങ്ങളാണെന്ന് അവർ കരുതി. മറ്റ് മതവിശ്വാസികൾ കലിമ ചൊല്ലുമ്പോൾ അവർ ഇസ്ലാമിലേക്ക് വന്നു എന്നും ഇവർ കരുതി. എന്നാൽ വെറുതെ കലിമ ചൊല്ലിയാൽ ഒരാൾ ഇസ്ലാം മതവിശ്വാസിയാവില്ലെന്ന പ്രാഥമിക അറിവ് പോലും ഈ തീവ്രവാദികൾക്ക് ഉണ്ടായിരുന്നില്ല. അസം പ്രൊഫസറായ ദേബാശിഷ് ഭട്ടാചാര്യ അടക്കം ഇങ്ങനെ കലിമ പറഞ്ഞ് രക്ഷപ്പെട്ടവരിൽ ഒരാളാണ്. താൻ പൂർണ്ണമായി കലിമ പറഞ്ഞില്ലെന്നും ലാ ഇലാഹി എന്ന് പറഞ്ഞപ്പോൾ തീവ്രവാദികൾ തന്നെ വെറുതെ വിട്ടെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അതായത് കലിമ സ്വയം അറിയാത്തവരാണ് മറ്റുള്ളവരെ കൊണ്ട് അത് ചൊല്ലിപ്പിച്ച് സർട്ടിഫിക്കറ്റ് നൽകിയതെന്നർത്ഥം.